നാളെ ഈശ്വരൻ അതിഥിയായി ആശ്രമത്തിൽ വരും എന്ന് വൃദ്ധനായ ഗുരുവിന് സ്വപ്നത്തിൽ ദർശനമുണ്ടായി. ആശ്രമവാസികൾ ആദ്യം അത് വിശ്വസിച്ചില്ല. ഇനിയത് ശരിയാണെങ്കിലോ എന്ന് പേടിച്ച് അവർ ഈശ്വരനെ സ്വീകരിക്കാൻ ഒരുക്കങ്ങൾ നടത്തി. രാത്രിയായിട്ടും ദൈവം വന്നില്ല. വൃദ്ധന് വട്ടാണെന്നടക്കം പറഞ്ഞ് തയ്യാറാക്കിയ വിഭവങ്ങളെല്ലാം ആശ്രമവാസികൾ തിന്നു തീർത്തു. വൃദ്ധനായ ആ പുരോഹിതൻ മാത്രം ഈശ്വരനെയും കാത്തിരുന്നു. പാവം ഉറങ്ങിപ്പോയി. തേരച്ച കേട്ട് വൃദ്ധൻ ഞെട്ടിയുണർന്നു. ഈശ്വരൻ വന്നു, അദ്ദേഹം ഉറക്കെ വിളിച്ചു പറഞ്ഞു. ബോധം കെട്ട് ഉറങ്ങുകയായിരുന്ന ആശ്രമവാസികളിൽ ഒരാൾ ഉണർന്നു. ഭ്രാന്ത് പറയാതിരിക്കൂ, അത് ഇടിമുഴക്കമാണ്. വാതിലിൽ മുട്ടുന്ന ഒച്ച ഗുരുനാഥൻ കേട്ടു. ഈശ്വരൻ വന്നു, ദൈവമാണത്, വൃദ്ധൻ നിലവിളിച്ചു. കാറ്റാണത്, മറ്റൊരാൾ ഉറക്കത്തിൽ വിളിച്ചു പറഞ്ഞു. രാവിലെ ആശ്രമത്തിന്റെ മുറ്റത്ത് അദ്ദേഹം ഈശ്വരന്റെ കാലടിപ്പാടുകൾ കണ്ടു. ദൈവം വന്നു. എല്ലാവരും ഉറക്കത്തിലായിരുന്നു. ആ വൃദ്ധൻ കരയാൻ തുടങ്ങി. Pranavaprakasham-ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സച്ചിദ് ബ്രഹ്മസ്വരൂപാം സകലഗുണയുതാം നിർഗുണാം നിർവികാരാം രാഗദ്വേഷാദിഹന്ത്രീം രവിശശിനയനാം രാജ്യദാനപ്രവീണാം. ചത്വാരിംശത്രികോണേ ചതുരധികസമേ ചക്രരാജേലസന്തീം കാമാക്ഷീം കാമിതാനാം വിതരണചതുരാം ചേതസാ ഭാവയാമി. സച്ചിദ് ബ്രഹ്മസ്വരൂപാം, സത്യവും ജ്ഞാനവുമായ പരബ്രഹ്മത്തിന്റെ രൂപമായിട്ടുള്ളവളും, സകല ഗുണയുതാം, എല്ലാ ഗുണങ്ങളും തികഞ്ഞവളും, നിർഗുണാം, മായയെ അതിശയിച്ചു നിൽക്കുന്നതുകൊണ്ട് ഗുണങ്ങളൊന്നും തന്നെ ഇല്ലാത്തവളും, നിർവികാരാം, മാറ്റങ്ങളോ വികാരങ്ങളോ ഇല്ലാത്തവളും, രാഗദ്വേഷാദിഹന്ത്രീ, ഇഷ്ടാനിഷ്ടങ്ങളെയും അതായത് കാമക്രോധാദികളെയൊക്കെ നശിപ്പിക്കുന്നവളും, രവിശശിനയനാം, സൂര്യനും ചന്ദ്രനും നേത്രങ്ങളായിട്ടുള്ളവളും, രാജ്യദാനപ്രവീണാം, ഐശ്വര്യവും രാജ്യവും നൽകാൻ കഴിവുള്ളവളും, ചത്വാരിംശത്രികോണേ ചതുരധികസമേ ചക്രരാജേലസന്ധീം, 44 ത്രികോണങ്ങളുള്ള ശ്രീചക്രത്തിന്റെ മധ്യഭാഗത്തായി ശോഭിക്കുന്നവളും, കാമാക്ഷീം, കാമാക്ഷി ദേവിയെ, കാമിതാനാം വിതരണചതുരാം, ഭക്തർ ആഗ്രഹിക്കുന്നത് എന്തും നൽകുവാൻ സാമർഥ്യവുമുള്ള അമ്മയെ ചേതസാ ഭാവയാമി, ഞാൻ മനസ്സുകൊണ്ട് ധ്യാനിക്കുന്നു. സത്യവും അറിവുമായ പരബ്രഹ്മസ്വരൂപിണിയായ അമ്മയിൽ എല്ലാ നല്ല ഗുണങ്ങളും നിറഞ്ഞിരിക്കുന്നു. പ്രകൃതിയുടെ ഗുണങ്ങൾക്കതീതയായ അമ്മയെ ഞാൻ വണങ്ങുന്നു. സൂര്യചന്ദ്രന്മാർ അവിടുത്തെ കണ്ണുകളാണ്. ഭക്തരുടെ മനസ്സിലെ രാഗദ്വേഷാദി വികാരങ്ങളെ അമ്മ ഇല്ലാതെയാക്കുന്നു. 44 ത്രികോണങ്ങൾ ചേർന്ന ശ്രീചക്രരാജത്തിൽ കുടികൊള്ളുന്ന, ഭക്തർ ആഗ്രഹിക്കുന്നതെന്തും നൽകുന്ന കാമാക്ഷി ദേവി, ഞാൻ എന്റെ ഹൃദയത്തിൽ അമ്മയെ ധ്യാനിക്കുന്നു. ഓം ശ്രീ ലളിതാംബികായൈ നമഃ. ഓം. ഏലാലവംഗ കർപ്പൂര കസ്തൂരീ കേസരാദിഭി ജാതീഫലദലൈ പൂഗൈർലാംഗല്യൂഷണനാഗരൈഃ ചൂർണൈ ഖദിരസാരൈശ്ച യുക്താ കർപ്പൂരവീടിക. ഏലത്തരി, ഗ്രാമ്പു, പച്ചക്കർപ്പൂരം, കസ്തൂരി, കുങ്കുമപ്പൂവ്, ജാതിക്ക, ജാതിപത്രി, അടയ്ക്ക, വാൽമുളക്, ചുക്ക് തുടങ്ങിയവയും മറ്റും വേണ്ട രീതിയിൽ ചേർത്തുണ്ടാക്കുന്ന താമ്പൂലമാണ് കർപ്പൂരവീടിക. അമ്മ എപ്പോഴും ഈ താമ്പൂലമാണ് ചവച്ചുകൊണ്ടിരിക്കുന്നത്. ഈ താമ്പൂലം അമ്മയുടെ ചുണ്ടുകളുടെ ചുവപ്പിനെ വർദ്ധിപ്പിക്കുന്നു. അതുകൊണ്ട് താമ്പൂലപൂരിതമുഖി എന്ന് വശിന്യാദി വാഗ്ദേവതകൾ Lalitha Sahasranamatiലെ 559-ാമത്തെ മന്ത്രമായി ചേർത്തു വച്ചിരിക്കുന്നു. താമ്പൂലം കൊണ്ട് പൂരിതമായ മുഖത്തോടു കൂടിയവൾ എന്നാണ് ഈ മന്ത്രത്തിന്റെ അർത്ഥം. ഈ മന്ത്രത്തിലെ മുഖം എന്ന പദത്തിന് ഇവിടെ വായ എന്നാണ് അർത്ഥം. താമ്പൂലം മംഗളകരമായ വസ്തുവാണ്. അമ്മ മംഗളസ്വരൂപിണിയും. താമ്പൂല ചർവണത്താൽ അമ്മയുടെ അതിമനോഹരമായ ചുണ്ടുകളുടെ നിറമാണ് ഈ മന്ത്രത്തിൽ കാണിച്ചിട്ടുള്ളത്. ഓം താമ്പൂലപൂരിതമുഖ്യൈ നമഃ. ഓം ഓം ഹ്രേം താമ്പൂലപൂരിതമുഖ്യൈ നമഃ. സർവവശ്യത്തിന് ഉത്തമമായ ഈ മന്ത്രം ബന്ധുജനങ്ങളുമായിട്ടുള്ള കലഹം ഇല്ലാതെയാക്കുന്നു. ദിവസവും ഈ മന്ത്രം ജപിക്കുന്നവർക്ക് ദാരിദ്ര്യദുഃഖവും പട്ടിണിയും ഉണ്ടാവുകയില്ല. ശത്രുക്കളെ മിത്രങ്ങളാക്കുന്ന ഒന്നാണ് ഇത്. സൗകര്യമുള്ള സമയത്തൊക്കെ ഈ മന്ത്രം ജപിക്കാം. ദാഡിമീ പുഷ്പത്തിന്റെ പ്രഭയോടുകൂടിയവൾ എന്നാണ് ദാഡിമീ കുസുമപ്രഭ എന്ന മന്ത്രത്തിന്റെ അർത്ഥം. ദാഡിമം മാതളനാരകത്തിന്റെ വർഗത്തിൽപ്പെട്ട ഒന്നാണ്. അതിമനോഹരമായ ചുവന്ന നിറത്തിലുള്ള പൂക്കളാണ് അതിൽ ഉണ്ടാകുന്നത്. എന്നാൽ ഇതിൽ പഴങ്ങളൊന്നും ഉണ്ടാവുകയുമില്ല. കായുണ്ടാകുന്ന മാതളത്തേക്കാൾ കൂടുതൽ ശോഭയുള്ളതാണ് ദാഡിമീ പുഷ്പം. അമ്മയുടെ പൂജകൾക്ക് ഏറ്റവും ഉത്തമമായ പുഷ്പവുമാണ് ഇത്. ദാഡിമീ പുഷ്പം പോലെ ചുവപ്പു നിറമുള്ള ശോഭയോടുകൂടിയവൾ എന്നാണ് ഈ മന്ത്രത്തിന്റെ അർത്ഥം. ഓം ദാഡിമീ കുസുമപ്രഭായൈ നമഃ. ഓം ഓം ഹ്രേം ദാഡിമീ കുസുമപ്രഭായൈ നമഃ. അടുത്ത നാമമന്ത്രമാണ് മൃഗാക്ഷി. മാനിന്റെ കണ്ണുകൾ എപ്പോഴും ചഞ്ചലമായിരിക്കും. വളരെ ഭംഗിയുള്ളതുമാണ് അവ. അമ്മയുടെ കണ്ണുകൾ മാനിന്റെ കണ്ണുകൾ പോലെയുള്ളവയാണ്. മാനിന്റെ കണ്ണുകൾ പോലെയുള്ള കണ്ണുകൾ ഉള്ളവൾ മാൻകണ്ണി എന്നാണ് ഈ മന്ത്രത്തിന്റെ അർത്ഥം. ഓം മൃഗാക്ഷ്യൈ നമഃ. ഓം ഓം ഹ്രേം മൃഗാക്ഷ്യൈ നമഃ. ദാഡിമീ കുസുമപ്രഭ, മൃഗാക്ഷി ഈ രണ്ട് മന്ത്രങ്ങളും ഒരേ ഫലങ്ങൾ നൽകുന്നവയാണ്. കാര്യവിജയം, പുത്രസുഖം, ധനപുഷ്ടി, മനസ്സുഖം എന്നിവ ഈ മന്ത്രം ജപിക്കുന്നവർക്ക് ലഭിക്കുന്നു. ഉദയസൂര്യനിലും പൂർണ്ണചന്ദ്രനിലും അമ്മയെ ദർശിച്ചുകൊണ്ട് ഈ മന്ത്രം ജപിക്കുന്നത് കൂടുതൽ ഫലം നൽകുന്നു. ആദിപരാശക്തിയായ ശ്രീ മഹാദേവി എല്ലാ സൗഭാഗ്യങ്ങളും നൽകി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മയുടെ പാതാരവിന്ദങ്ങളിൽ ശതകോടി പ്രണാമങ്ങൾ അർപ്പിച്ച് നിർത്തുന്നു. നന്ദി, നമസ്കാരം.